പോലീസ് അസോസിയേഷൻ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. കേരള പോലീസ് അസോസിയേഷൻ കൊല്ലം റൂറൽ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അച്ചൻകോവിൽ VHS സ്കൂളിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചത്. അച്ചൻകോവിൽ സ്കൂളിൽ നടന്ന പ്രവേശനോത്സവ ചടങ്ങ് കേരള പോലീസ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് എ സുധീർ ഖാൻ ഉദ്ഘാടനം ചെയ്തു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
നിയമബോധം, കുട്ടികൾക്കെതിരായിട്ടുള്ള അതിക്രമങ്ങളെ സംബന്ധിക്കുന്ന നിയമങ്ങളെക്കുറിച്ചുള്ള ബോധവൽക്കരണം, അതുപോലെ തന്നെ സമൂഹത്തിൽ എങ്ങനെ നല്ല കുട്ടികളായി പെരുമാറണമെന്നും വളർന്നു വരാമെന്നും ഒക്കെക്കുറിച്ചുള്ള വിവിധ ക്ലാസുകൾ വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ ഏകോപിപ്പിച്ചുകൊണ്ട് 2-ാം തീയതി മുതൽ 12-ാം തീയതി വരെ നിങ്ങളുടെ മുമ്പിലേക്ക്, നിങ്ങളുടെ ക്ലാസ് റൂമുകളിലേക്ക് എത്തി നിങ്ങൾക്ക് ഒരുപാട് ക്ലാസുകൾ എടുക്കുന്നതായിരിക്കും. അതുകൊണ്ട് ഒരു വേദി, ഇത്തരത്തിലുള്ള വേദികൾ ഒഴിവാക്കിക്കൊണ്ട് ക്ലാസ് റൂമുകളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിൽ പോലീസ് ഉദ്യോഗസ്ഥരും motor vehicle department, excise, forest, social welfare, revenue തുടങ്ങിയ ഗവൺമെന്റിന്റെ മുഖ്യധാരാ പ്രവർത്തനത്തിൽ നിൽക്കുന്ന എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും വിദ്യാർത്ഥികൾക്ക് വേണ്ടി ബോധവൽക്കരണം നടത്തുന്നതിന് ക്ലാസ് റൂമുകളിൽ എത്തിച്ചേരുന്നുണ്ട്. അതുകൊണ്ട്
പ്രവേശനോത്സവത്തോടനുബന്ധിച്ച് LP വിഭാഗത്തിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും ബാഗും നോട്ട്ബുക്കുകളും വിതരണം ചെയ്തു. പോലീസ് അസോസിയേഷൻ റൂറൽ ജില്ലാ പ്രസിഡന്റ് എ എസ് ശിവേഷ് അധ്യക്ഷത വഹിച്ചു.
ഇവിടെ ഈ മനോഹരമായ ഗ്രാമത്തിൽ എനിക്ക് ഈ പ്രവേശനോദ്ഘാടനം നിർവഹിക്കാൻ അവസരം തന്ന കൊല്ലം പോലീസ് അസോസിയേഷന്റെ കൊല്ലം റൂറൽ ജില്ലാ കമ്മിറ്റിക്ക് ഈ വേദിയിലിരിക്കുന്ന ധന്യരായ നാട്ടുകാർക്കും എന്റെ അകമഴിഞ്ഞ നന്ദിയും ഞാൻ രേഖപ്പെടുത്തുന്നു. ഈ നാട്ടിലേക്ക് വരുമ്പോൾ ഞാൻ കാണുന്നത്, ആദ്യമായി കാണുന്നത് ആ ബാനറാണ്. ഏറ്റവും 3000-ത്തോളം ആളുകൾ മാത്രമുള്ള ഈ ഗ്രാമത്തിൽ, ഇവിടെ ഏറ്റവും അഭിമാനമായി ഉയർന്നു നിൽക്കുന്ന ഈ സ്കൂളിൽ 100% വിജയം, SSLCക്ക് 100% വിജയം എന്ന ബാനർ കണ്ടുകൊണ്ടാണ് ഞാൻ ഈ ഹാളിലേക്ക് പ്രവേശിക്കുന്നത്. ആ 100% വിജയത്തിന് വേണ്ടി പ്രയത്നിച്ച ഏറ്റവും പ്രിയങ്കരരായ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും നാട്ടുകാർക്കും അഭിനന്ദനം അർപ്പിക്കുകയാണ്.
തെന്മല ഇൻസ്പെക്ടർ ടി എസ് ശിവപ്രകാശ് പഠനോപകരണം വിതരണം ചെയ്തു. യോഗത്തിൽ അച്ചൻകോവിൽ SI Sreekrishnakumar, Chintu S Saleel, K B Aneesh, Sanu Dharmaraj, Seema Santhosh, Vipin Chandran തുടങ്ങിയവർ പങ്കെടുത്തു. റിപ്പോർട്ടർ ശ്രീഹരി ജെ ബി, അച്ചൻകോവിൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.